നമസ്കാരം. ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട സുപ്രധാന വിധിയാണ് ഇന്നലെ മദ്രാസ് ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. pazhani ക്ഷേത്രത്തിലും ഉപക്ഷേത്രത്തിലും അഹിന്ദുക്കൾക്കുള്ള പ്രവേശനം മദ്രാസ് ഹൈക്കോടതി വിലക്കിയിരിക്കുകയാണ്. ഇന്ത്യ ഒരു മതേതരത്വ രാജ്യമാണെന്നും എല്ലാ വിഭാഗം ആളുകൾക്കും ക്ഷേത്രത്തിൽ ദർശനം അനുവദിക്കണമെന്നും അല്ലെങ്കിൽ അവരുടെ വികാരം വ്രണപ്പെടുമെന്ന സർക്കാരിന്റെ വാദവും ഇതോടെ തള്ളിയിരിക്കുകയാണ്. ഇതോടെ അന്യമതക്കാരെ ക്ഷേത്രത്തിൽ കയറ്റി നശിപ്പിക്കാനുള്ള ഗൂഢപദ്ധതിയാണ് ഹൈക്കോടതി പൊളിച്ചടുക്കിയത്. അതേസമയം മദ്രാസ് ഹൈക്കോടതിയുടെ സുപ്രധാന ഈ വിധി വന്നതിന് പിന്നാലെ ഇത് കേരളത്തിലും വരണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഭൂരിഭാഗം ആളുകളും അഭിപ്രായപ്പെടുന്നത്. കാരണം അധികാരത്തിലിരിക്കുന്നവർ വരെ ഹിന്ദുമത വിശ്വാസത്തെ ചവിട്ടി മെതിക്കുന്ന കാഴ്ചകൾക്കാണ് കേരളം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം ദേവസ്വം മന്ത്രി K RADHAKRISHNAN നടത്തിയ പ്രസ്താവന. മാലയൂരി മടങ്ങിയവർ യഥാർത്ഥ ഭക്തരല്ല എന്നാണ് ദേവസ്വം മന്ത്രി പറഞ്ഞത്. എന്നാൽ സർക്കാർ ഒരുക്കിയ പോരായ്മകൾ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന വസ്തുത മറച്ചുവെച്ചാണ് ഭക്തരെ അവഹേളിച്ചുകൊണ്ട് രാധാകൃഷ്ണൻ പ്രസ്താവന നടത്തിയത്. കൂടാതെ shabarimala യിൽ ദർശനം നടത്തിയപ്പോൾ ദേവസ്വം മന്ത്രി ലഭിച്ച തീർത്ഥം സാനിറ്റൈസർ ഉപയോഗിക്കുന്നത് പോലെ അപമാനിച്ചതും നമ്മൾ കണ്ടതാണ്. അതിനാൽ തന്നെ ഇപ്പോൾ തമിഴ്നാട്ടിൽ വന്നിരിക്കുന്ന ഈ വിധി കേരളത്തിലും വരണമെന്നാണ് ഭൂരിഭാഗം ആളുകളുടെയും അഭിപ്രായം. കാരണം അത്തരത്തിലാണ് ദിനംപ്രതി ഹിന്ദുമത വിശ്വാസത്തെ ഭരണത്തിലിരിക്കുന്നവർ അവഹേളിക്കുന്നത്. അതേസമയം മദ്രാസ് ഹൈക്കോടതിയുടെ വിധി ഇപ്രകാരമാണ്. ക്ഷേത്രം വിനോദസഞ്ചാര കേന്ദ്രമോ പിക്നിക് കേന്ദ്രമോ അല്ലെന്നും ഹിന്ദുമത ആചാരങ്ങൾ പിന്തുടരുകയും പാലിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ ക്ഷേത്ര ദർശനത്തിന് അനുമതിയുള്ളൂ. അല്ലാത്ത പക്ഷം ക്ഷേത്രത്തിലെ കൊടിമരം വരെയാണ് പ്രവേശനം അനുവദിക്കുക. കൊടിമരത്തിന് ശേഷം അഹിന്ദുക്കൾക്ക് പ്രവേശനം വിലക്കിക്കൊണ്ടുള്ള ബോർഡുകൾ സ്ഥാപിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഹിന്ദുക്കളല്ലാത്തവരുടെ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇതിനു മുൻപുമെന്നാൽ ഹൈക്കോടതിയുടെ സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരവരുടെ മതത്തിൽ വിശ്വസിക്കാനും ആചാരങ്ങൾ അനുഷ്ഠിക്കാനും വ്യക്തികൾക്ക് അവകാശമുണ്ട്. മറ്റു മതവിശ്വാസികൾക്ക് ഹിന്ദുമതത്തിൽ വിശ്വാസമില്ലെങ്കിൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ ഭരണഘടന അവകാശം നൽകുന്നില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. pazhani ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നവരുടെ വിവരങ്ങൾ നിർബന്ധമായും രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. എന്നാൽ pazhani ക്ഷേത്രം വിഷയത്തിൽ മാത്രമായിട്ടാണ് ഹർജി എന്നതിനാൽ വിധി ക്ഷേത്രത്തിന് മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.